അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും ഹുദൈബിയയിലെ ഒട്ടകത്തിൻ്റെ ഫാമിലാണുള്ളത്. കണ്ടില്ലേ, എല്ലാവരും വല്ലാത്ത സന്തോഷത്തിലുള്ള ഒട്ടകത്തിൻ്റെ ഫാമിൽ പോയി ഫാമിലെ കാഴ്ച കാണണം. ഒട്ടകത്തിനെ കറക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ യാത്രയിലും നമ്മൾ കാണാറുണ്ട്. കണ്ടില്ലേ, ഇതിന് പ്രത്യേകതരം ഒരു ശീലെല്ലാം വെച്ചിട്ട് പ്രത്യേകതരം ഒരു സംവിധാനത്തിലാണ് ഈ ജോലി അവർ ചെയ്യാറുള്ളത്.
منو؟ هو قام صحيح كان قاعد يشرب الحيوان.
ഹുദൈബിയ യാത്രയിൽ നമ്മുടെ ഹസന ഉംറ സംഘം, അതുപോലെ തന്നെ ഏകദേശം പേരൊക്കെ, എല്ലാവരും എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ ഏകദേശം പേരൊക്കെ ഇവിടെ വരാറുണ്ട്. അങ്ങനെ ഇവിടുന്ന് നമ്മളെല്ലാവരും ഈ ഒട്ടകത്തിൻ്റെ മനോഹരമായ കാഴ്ച കാണാറുണ്ട്, ആസ്വദിക്കാറുണ്ട്. നമ്മുടെ ഹാജിമാരെ അപേക്ഷിച്ച് എന്തുകൊണ്ടും അവർക്കൊരു വ്യത്യസ്തമായ കാഴ്ചയാണിത്. ഇത് ഇവിടെ മാത്രമല്ല, കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ ഒരുപാട് ഫാമുകളുണ്ട് അല്ലേ, ഇഷ്ടംപോലെ ഫാമുകളുണ്ട്. അങ്ങോട്ടും എല്ലാ എല്ലാ ഏരിയകൾക്കുണ്ട് ഫാമുണ്ട്. അതുപോലെ തന്നെ ചെമ്മരിയാടിൻ്റെ ഫാമുണ്ട്, അങ്ങോട്ട് ചെമ്മരിയാടിൻ്റെ ഫാമുണ്ട്. ഫ്രഷ് പാലാണ് ഇവർ നമുക്ക് കറന്നു തരാം. ഫ്രഷ് പാൽ നമ്മൾ വന്ന സമയത്ത് ഇവർ ഫ്രഷായിട്ട് കറക്കും ആ ഫ്രഷ് പാൽ. ഒട്ടകങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒട്ടകങ്ങളുടെ ഈ മൂക്കിൻ്റെ താഴ്ഭാഗങ്ങളിൽ ചെറിയ ചെരിവുണ്ടായിരിക്കും. അതിന് കാരണം തന്നെ ചരിത്രങ്ങൾ കാണാം. അവർക്ക് അവരുടെ ഈ മരുഭൂമിയിൽ ഈ കള്ളിമുൾച്ചെടിയാണ് കാര്യമായി ലഭിക്കുക. അപ്പം അവരെ വെള്ളം കുടിക്കാൻ വേണ്ടി അതിൽ ശ്രമിക്കുന്ന സമയത്ത് അവരെ മൂക്കിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഈ മൂക്കിന് ചെറിയ ചെരിവ് എന്നുള്ള പറഞ്ഞേക്കാം. ഇത് നമ്മൾ വന്ന വണ്ടിയാണ്, ഇന്നത്തെ സിയാറൊക്കെ ഉപയോഗിച്ച വണ്ടിയാണ്. അങ്ങനെ അവർ ഫ്രഷ് ഒട്ടകത്തിൻ്റെ പാൽ ഇവിടെ കറന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെന്ന് നോക്കാം. ഒട്ടകത്തിൻ്റെ പാല് ഫ്രഷാണ് ഇപ്പോൾ അവർ കറന്ന് വെച്ചത്. വാഹിദ് ഹംസ് റിയാൽ. ആ അപ്പോൾ ഞാൻ എല്ലാ വരവിനും കുടിക്കാറുണ്ട്. അപ്പോൾ ഈ വരവിനും ഇതാ ഒന്ന് ഒന്ന് കുടിക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, കഴിയുന്നവർക്ക് എന്ത് ചെയ്യാവുന്ന ഒട്ടകത്തിൻ്റെ പാൽ അല്പം കുടിക്കുക, അതൊക്കെ ഒരു രുചി ചെയ്യാം. എല്ലാത്തിനും നമ്മൾ പേടിച്ച് നിന്നുകൊണ്ട് കാര്യമില്ല. അപ്പോൾ കഴിയുമെങ്കിൽ എന്ത് ചെയ്യുക, അല്പം ഒട്ടകത്തിൻ്റെ പാലെല്ലാം കുടിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിയുന്നത് നല്ലതാണ്. മാത്രമല്ല ഇവരൊക്കെ ഈ മരുഭൂമിയിൽ ഇങ്ങനെ ജോലി ചെയ്യണം, ആ സമയത്ത് നമ്മളൊക്കെ വരുമ്പോൾ ഇവർക്ക് പ്രത്യേക ഒരു ആശ്വാസമാണ്, നമ്മളിത് വാങ്ങുന്നു എന്നുള്ള ആ ഒരു ആശ്വാസം. അപ്പോൾ അഞ്ച് റിയാൽ കൊടുത്താൽ നമുക്ക് എന്താ ചെയ്യാം, ഒരു ഒട്ടകത്തിൻ്റെ പാല് വാങ്ങ കുടിക്കാൻ കിട്ടും. അപ്പം നമ്മൾ ഒട്ടകത്തിൻ്റെ പാല് ഇനാഗുറേഷൻ ചെയ്യാണ്. ഞാൻ കുടിച്ചു തുടങ്ങിയാൽ ഇവരെല്ലാം കുടിക്കുള്ളൂ എന്നാ പറഞ്ഞേ. ഇവരെല്ലാവരുടെയും സമാധാനത്തിന് എന്ത് ചെയ്യാം, നമ്മൾ കുടിക്കണം. എന്തോ ഒരു കോത്താമ്പിയൊന്നല്ല. ആ നമ്മൾ തന്നെ കുടി. ബിസ്മില്ലാഹിർ റഹീം. ഏ ബിസ്മില്ലാ.
Wow, very nice. ഒരിക്കൽ കുടിച്ചാ പിന്നെ കുടിച്ചുകൊണ്ടേയിരിക്കും. അംസ കുട്ടിക്കാ ഇതൊക്കെ ഒന്ന് കുടിച്ചു നോക്കി. ഇത് നമ്മുടെ ചങ്കിലെ ചോരയായ എന്റെ പെങ്ങോട് ആകെയുള്ള മകനാണ്. എന്താ അവന്റെ പേര് മറന്നതല്ലോ, പേരെന്താ? ആ ഫർഹാൻ മോനെ, മാഷാ അല്ലാഹ്, ഭാഗ്യവാനാ. നമ്മളൊക്കെ അല്ലേ, നമ്മളൊക്കെ ഇത്ര പ്രായത്തിലെ ഉംറക്കെത്തി വളരെ ചെറുപ്പത്തിലെത്താൻ വാങ്ങിയിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ലാ. ഒട്ടകത്തിന്റെ പാല് കുറച്ച്. ആ ആ ഈ കുടി ഇതാണ് അഞ്ച് റിയാലിന്റെ കുപ്പിയാണിത്. ഇവരിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് അഞ്ച് റിയാലിനാണ് ഓരോരുത്തർ കൊടുക്കാറുള്ളത്. ഒരു കുപ്പി അഞ്ച് റിയാൽ. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. കണ്ടില്ലേ, ഫ്രഷ് പാല് ഇവരെന്താ ചെയ്യും, നമുക്ക് അറേഞ്ച് ചെയ്ത് തരും, നമ്മൾ കുടിക്കാം.
ഇൻഷാ അല്ലാഹ് ഹുദൈബിയ സന്ധി നടന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ സംഭവം എല്ലാവർക്കും ഞാൻ ഇൻഷാ അല്ലാഹ് അത് ചരിത്രം പറയുമ്പോൾ പറയാം, ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? ഇത് മക്കക്കാരെ ശല്യം സഹിക്കാൻ കഴിയാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവാൻ. അപ്പൊ ഇന്നലെ പറഞ്ഞല്ലേ ഹജ്ജത്തുൽ വദാഇന് വേണ്ടി വന്ന് ആയിഷ പള്ളിന്ന്, അതിന്റെ മുമ്പുള്ള സ്റ്റോറിയാണ്. അങ്ങനെ അവരെല്ലാവരും പോയി. പോയതിന് ശേഷം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സ്വപ്നം കാണാം. എന്താ കാണുന്നത്? മക്കയിൽ വന്ന് ഉംറ ചെയ്യുന്ന കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം നാട്ടിൽ നിന്നാണ് ആരംഭപ്പൂവായ തങ്ങള് സ്വന്തം നാട് ദീനിന് വേണ്ടിയാണ് എന്താ ഹിജറ പോകേണ്ടി വന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്ന് നാട്ടിൽ നമ്മൾ സ്വന്തം നാട്ടിൽ നിന്ന് ഒഴിവാക്കാണ്, ശല്യം കൊണ്ട് ഇവിടുന്ന് പോവാണ്. അങ്ങനെ ആ പോയിരുന്നെങ്കിലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലെപ്പോഴും മക്കയോടുള്ളൊരു മഹബത്തുണ്ടായിരുന്നു. ജനിച്ചു വളർന്ന നാടല്ല, എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലെ?
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും വലിയ ആകാംക്ഷയിൽ അവര് പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ വേണ്ടി മദീനക്കാരുടെ ഹജ്ജിന്റെ മീഖാത്താവുന്ന ദുൽഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്ത് അങ്ങനെ അവരെല്ലാവരും വന്നു. അങ്ങനെ വന്നു അവരെത്തിയ സ്ഥലമായിരുന്നു ഹുദൈബിയ. ഹുദൈബിയയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഇവിടെ തമ്പടിച്ചു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മക്കയിലേക്ക് പോവാൻ പറഞ്ഞു. ഈ വിവരം മക്കക്കാരെ അറിയിക്കാൻ പറഞ്ഞു. കാരണം നേരിട്ട് ചെല്ലുമ്പോൾ അതൊരു യുദ്ധത്തിന് വരികയാണോ മുഹമ്മദും സംഘവും എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ലല്ലോ. അങ്ങനെ വിവരങ്ങൾ ഞങ്ങൾ ഉംറക്ക് വന്നതാണെന്നുള്ള വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. ആ പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, എൻ്റെ കുടുംബക്കാരും ഇവിടെ ഇല്ലല്ലോ, ഞാൻ പോയി കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നങ്ങളാവും, രൂക്ഷമാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ എന്തായി മക്കയിലേക്ക് പറഞ്ഞയച്ചു. ഉസ്മാൻ തങ്ങൾ മക്കയിൽ വന്നു. തങ്ങൾ ഈ വിവരം മക്കക്കാരോട് അറിയിച്ചു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംഘവും ഹുദൈബിയ വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മദീനയിൽ നിന്ന് ശരാശരി അഞ്ഞൂറ് കിലോമീറ്റർ അതിന്റെ ധാരണ ശരിയാണെന്നുള്ളത്. അങ്ങനെ ഹുദൈബിയ വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിവരം അറിയിച്ചു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും എത്തിയ വിവരം അറിഞ്ഞ മക്കക്കാരെന്താ ചെയ്തത്? അവർ സമ്മതിച്ചില്ല. അവര് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ ഉംറ ചെയ്തോളൂ, അല്ലാതെ മുഹമ്മദിനെയും സംഘത്തെയും ഇപ്പൊ ഇവിടുന്ന് ഉംറ ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല, അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് ഞങ്ങൾ അനുവദിക്കാം. അങ്ങനെ പറഞ്ഞ് അവരങ്ങോട്ട് പറഞ്ഞയക്കുകയുണ്ടായി.
അന്ന് ഉടമ്പടി എഴുതിയത് ഈ സ്ഥലമാണ് ഈ കാണുന്നത്, ഹുദൈബിയ സന്ധി. ഹുദൈബിയ സന്ധി വിശദമായി നമ്മൾ ഇതേ ചാനൽ ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹാജിമാരെല്ലാവരും കൂടെ കൂടിയിട്ട് ഇവിടുന്ന് ഇഹ്റാം ചെയ്തു. മൂന്നാമത് ഉംറക്ക് ഇഹ്റാം ചെയ്തു. അൽഹംദുലില്ലാ, എല്ലാവരും കൂടെ ഇന്ന് മൂന്നാമത് ഉംറ ചെയ്യുകയുണ്ടായി. വളരെ സന്തോഷത്തിലാണ് എല്ലാവരും, വളരെ റാഹത്തിലാണ്. അങ്ങനെ ഇഹ്റാം ചെയ്തതിന് ശേഷം എല്ലാവരും ഇതേ നമ്മുടെ ബസ് ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ്.
പരിശുദ്ധമായ ഹറമിന്റെ ഓരോ ഭാഗങ്ങൾ എത്ര മനോഹരമാക്കിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സമയം പന്ത്രണ്ട് മണിയാണ് ഇപ്പോൾ. കണ്ടത് ഹറം ഷരീഫിലെ മസ്ജിദുൽ ഹറാമിന്റെ വിശാലതയാണ് ഈ കാണുന്നത്. ഇത് മുഴുവനും മസ്ജിദുൽ ഹറാമിന്റെ ഓരോ ഭാഗങ്ങളാണ്. പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. മസ്ജിദുൽ ഹറാമിൽ ഏതു സമയത്ത് വന്നു കഴിഞ്ഞാലും ഇത്രയധികം മനോഹരമായ കാഴ്ച കാണാൻ കഴിയും. ജനനിബിഡമാണ് എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല.
പരിശുദ്ധമായ ഹറമിൻ്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞാൽ വലതു ഭാഗത്ത് കാണുന്ന ആ ടോയ്ലറ്റ് ഉണ്ടല്ലേ, മൂന്നാം നമ്പർ ബാത്റൂം, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അഡ്രസ്സ്. നമുക്ക്
അതായത് ബീർ ബലീല ഭാഗത്തേക്കാണെങ്കിലും വലത് സൈഡിലേക്കാണ്, അതാ വലത് സൈഡിലേക്ക് പോകും. അതുപോലെ തന്നെ അസീസിയ ഭാഗത്ത് ഫ്രണ്ട് സൈഡ്. ഈ കാണുന്ന ഹറമിലെ കൊട്ടാരമാണ്, ഹറമിലെ കൊട്ടാരം. അങ്ങനെ മസ്ജിദുൽ ഹറാമിൽ നമ്മൾ ഒന്നാമതായി വരുന്നത് മസ്ജിദുൽ ഹറാമിലെ മൂന്നാം നമ്പർ ഗേറ്റിലേക്കാണ്. അതുവഴിയാണ് നമ്മളെല്ലാവരും മത്താഫിലേക്ക് ഇറങ്ങാറുള്ളത്.
അങ്ങനെ ഉംറ എല്ലാം കഴിഞ്ഞു. ഇന്നലെ നമ്മൾ ഉംറ ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. ഇത് പറഞ്ഞില്ലേ, ഉംറയ്ക്ക് ശേഷം നമ്മൾ തവാഫിന് ശേഷമുള്ള രണ്ടരക്കാ സുന്നത്ത് നിസ്കരിക്കാൻ നമ്മുടെ ഹാജിമാരെല്ലാവരും എല്ലാവരും വളരെ റാഹത്തിലാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എല്ലാവരും മഖാമു ഇബ്രാഹീമിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശേഷം സംസം കുടിക്കുക, അതും പ്രത്യേകം സുന്നത്തുള്ളതാണ്. മാ ഉ സംസം ലിമാ ശുരിബലഹു ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറഞ്ഞത്, സംസം നിങ്ങൾ എന്തിനു വേണ്ടിയാണ് കുടിക്കുന്നത്, അത് നിങ്ങൾക്ക് അതിന് തന്നെ ഫലം ചെയ്യുമെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഉംറയ്ക്ക് ശേഷം തവാഫിന് ശേഷം നമ്മുടെ ഹാജിമാർ സംസം കുടിക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. സംസം എത്രയും കുടിക്കാൻ ഇവിടെ പരിശുദ്ധമായ മക്കയിൽ സുലഭമാണ്. മദീനയിൽ അത്ര ഇല്ല എങ്കിലും മക്കയിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് സം.